വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവജനമേ, നിങ്ങളെ എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രതിസന്ധികളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ, അല്ലെങ്കിൽ തിന്മയുടെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമ്മൾക്ക് സംരക്ഷണം കിട്ടും, എങ്ങനെ അതിൻ്റെ മേൽ ജയം നേടാൻ സാധിക്കുമെന്ന് പല വിശ്വാസികൾക്കും അറിയാൻ മേല. പൊതുവേ പല വിശ്വാസികളും ഒത്തിരിയധികം പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നവരാ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൂട്ടുന്നവരാ. അർത്ഥമില്ലാത്ത പ്രാർത്ഥനകൾ ഒത്തിരി, അതര വ്യായാമ പ്രാർത്ഥനകൾ അനേകം നടത്തുന്ന വിശ്വാസികളെ നമുക്ക് ചുറ്റും നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഒരേ കാര്യം തന്നെ 10, 100, 500 പ്രാവശ്യം എത്തിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അതിലൂടെ കാതലായ പ്രത്യക്ഷമായ എന്തെങ്കിലും മാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ വലിയ വ്യത്യാസങ്ങളുണ്ടാകുന്നില്ല എന്ന് നമുക്കറിയുവാൻ സാധിക്കും. ഈ അവസരത്തിലാണ് ശത്രുവിൽ നിന്ന്, തിന്മയിൽ നിന്ന് എങ്ങനെ നമുക്ക് സംരക്ഷണം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഈ തിരുവചന ഭാഗങ്ങൾ നമ്മളെ ഏറെ സഹായിക്കുന്നത്. ആയതിനാൽ ദൈവവചന ശുശ്രൂഷയിലേക്ക് നമുക്ക് കടന്നു വരാം. പ്രാർത്ഥനാപൂർവം എല്ലാവരും സാധിക്കുമെങ്കിൽ bible തുറന്നു വെച്ച് നമുക്ക് ഒന്നിച്ച് വചനം പഠിക്കാം, ധ്യാനിക്കാം. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം തിന്മയുടെ മേൽ അഥവാ സാത്താൻ്റെ മേൽ ജയം നേടുവാൻ, വിജയം വരിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ രണ്ട് ആയുധങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നമുക്ക് രണ്ട് ആയുധങ്ങൾ നൽകിയിരിക്കുകയാണ്, അതിപ്രധാനമായ ആയുധങ്ങൾ. ഓരോ ക്രിസ്ത്യാനിയും ഓരോ ദൈവ പൈതലും ഇത് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കിയാൽ ഈ ആയുധം ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, 10ഓ 30ഓ 50ഓ വർഷങ്ങൾക്ക് മുമ്പ് 10ഓ 100ഓ ആൾക്കാർ ആഴ്ചകളോളം പണിതാൽ മാത്രം മാറ്റാൻ പറ്റുന്ന മലയോ വലിയ പാറക്കൂട്ടങ്ങളോ ഒക്കെ ഇന്ന് JCB വന്നാൽ മണിക്കൂറുകൾ കൊണ്ട് മാറ്റി മലകൾ പോലും പിഴുതു മാറ്റപ്പെട്ട് അവിടെ വഴിയുണ്ടാകുന്നതും പാറകൾ മാറുന്നതും പാറ പോലും ഉടയ്ക്കപ്പെടുന്നതും നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ പുതിയൊരായുധം കണ്ടുപിടിച്ചു. പുതിയൊരായുധത്തിലൂടെ മനുഷ്യന് അസാധ്യമായിരുന്ന, എന്നാൽ വളരെ പ്രയാസകരമായിരുന്ന വലിയ വലിയ ജോലികൾ ചെയ്യുവാൻ ഈ ആയുധത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട് ഇന്ന് ഈ കാലഘട്ടത്ത്. Praise the Lord. ഇതുപോലെ തന്നെ നമുക്ക് ദൈവം നമുക്ക് നൽകിയ രണ്ടായുധങ്ങൾ തിന്മയുടെ മേൽ, പൈശാചിക ശക്തിയുടെ മേൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും സംരക്ഷണം നൽകാൻ ദൈവം നൽകിയ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തം അത് പരിശുദ്ധമാണ്. യേശു എത്രമാത്രം പരിശുദ്ധമായിരിക്കുന്നു അതുപോലെ പരിശുദ്ധമാണ് യേശുവിൻ്റെ രക്തം. യേശു എത്രമാത്രം വിശുദ്ധനാണ് അത്രമാത്രം വിശുദ്ധമാണ് യേശുവിൻ്റെ രക്തം. യേശു എത്രമാത്രം ശക്തനാണ് അത്രമാത്രം ശക്തിയേറിയതാണ് യേശുവിൻ്റെ രക്തവും. ഹല്ലേലൂയ.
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 ഈ യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് തിന്മയുടെ മേൽ ജയമുണ്ട്. ഒരു ജയം എടുക്കുവാൻ, പൈശാചിക ശക്തികളെ ചെറുത്തു നിൽക്കുവാൻ, പിശാചിൻ്റെ ശക്തികളെ ഓട്ടിച്ചു വിടുവാൻ യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് സാധിക്കും. കാരണം യേശുവിൻ്റെ രക്തം അതിപരിശുദ്ധമാണ്, വിശുദ്ധമാണ്, പവിത്രമാണ്. നമുക്കൊരു തിരുവചന ഭാഗമെടുക്കാം. വെളിപാടിൻ്റെ പുസ്തകം അതിൻ്റെ 12-ാം അധ്യായം 11-ാമത്തെ തിരുവചനം നമുക്ക് കേൾക്കാം.
അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി.
അവരാകട്ടെ
കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും
കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും, കണ്ടയോ, കുഞ്ഞാടിൻ്റെ രക്തം, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊടുത്തത്രേ നിങ്ങളെ ഞാൻ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് എന്ന് മറ്റൊരു ഭാഗത്ത് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പോൾ കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെ രക്തം, കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും, കണ്ടോ, അപ്പോൾ തിന്മയുടെ മേൽ കുഞ്ഞാടിൻ്റെ രക്തം. ഏതാണ് കുഞ്ഞാട്? യേശുവാണ് ഈ കുഞ്ഞാട്. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞില്ലേ, ഇതാ പാപങ്ങളെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് അഭിസംബോധന ചെയ്തു യേശുവിനെ. അപ്പോൾ ദൈവത്താൽ അയക്കപ്പെട്ട, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് ഈ യേശു. ഒന്ന് വായിക്കാം ആ തിരുവചനം.
അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ
അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ, ആരുടെ മേൽ?
വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി. അവൻ്റെ മേൽ.
അവൻ്റെ മേൽ. ആരുടെ? തിന്മയുടെ മേൽ, തിന്മയുടെ മേൽ, പൈശാചിക ശക്തികളുടെ മേൽ യേശുവിൻ്റെ നാമവും യേശുവിൻ്റെ ശക്തിയും ഉപയോഗിച്ച് ജയം നേടി.
ആമേൻ.
ഹല്ലേലൂയ. അപ്പൊ യേശുവിൻ്റെ രക്തത്താൽ ഉള്ളൊരു ജയം മാത്രമല്ല, അവരുടെ സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും, സാക്ഷ്യത്തിൻ്റെ വചനം അത് അതിപ്രധാനമായൊരു കാര്യമാണ്.
ഹല്ലേലൂയ.
അപ്പോൾ യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് തിന്മയുടെ മേൽ, അന്ധകാര ശക്തിയുടെ മേൽ ജയമുണ്ട്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഫറവോൻ്റെ ആ കാലഘട്ടത്ത് ഇസ്രായേൽ ജനം ഫറവോൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞ് അതിൽ നിന്ന് പുറത്തു വരുന്ന ആ സമയം നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാൻ പറ്റും. അവിടെ സംഹാരദൂതൻ കടന്നു വരുന്നുണ്ട്. അവിടെ ഇസ്രായേൽ ജനം അല്ലെങ്കിൽ ഈജിപ്തിൽ 12 മഹാമാരികൾ അവിടെ കടന്നു വരുന്നു. ഈ മഹാമാരികളിൽ അവസാനത്തെ മഹാമാരിയാണ് സംഹാരദൂതൻ വരിക എന്നുള്ളത്. അപ്പോൾ ഈ സംഹാരദൂതൻ വരുന്നതിന് മുമ്പ് ഇസ്രായേൽ ജനത്തിന് ഇതാ ദൈവം കൽപ്പന കൊടുത്തു, നിങ്ങൾ ഭവനത്തിനകത്ത്, അവരവരുടേതായ ഭവനത്തിനകത്ത് പ്രവേശിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് അതിനു മുമ്പ് ഒരു കുഞ്ഞാടിനെ കൊന്ന്, ആടിനെ കൊന്ന് അതിൻ്റെ രക്തമെടുത്ത് കട്ടിലപ്പടികളിൽ തേച്ചു വയ്ക്കണം. കട്ടിലപ്പടികളിൽ, ജനലിൻ്റെ അവിടെ എല്ലാം നിങ്ങളെ തളിച്ച് നിങ്ങൾ തേച്ചു വയ്ക്കണം. അങ്ങനെ തളിക്കപ്പെട്ടാൽ സംഹാരദൂതൻ നിങ്ങളുടെ ഇടയിലൂടെ, നിങ്ങളുടെ വീടിൻ്റെ മുൻപിലൂടെ, നിങ്ങളുടെ കൂടാരങ്ങളുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ ഈ രക്തം കണ്ടിട്ടുള്ള, രക്തം തേച്ചിട്ടുള്ള ഒരു ഭവനങ്ങളിലേക്കും സംഹാരദൂതൻ പ്രവേശിക്കുകയില്ല. Praise the Lord.
Praise the Lord.
എന്നാൽ രക്തം തളിക്കാത്ത വീട്ടുകളിലേക്ക് സംഹാരദൂതൻ പ്രവേശിക്കും. അങ്ങനെ ആദ്യജാതൻ വധിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശ ഇസ്രായേൽ ജനത്തിന് ആഹ്വാനം കൊടുത്തു. അപ്പോൾ മോശയുടെ ഈ ആഹ്വാനം കിട്ടിയ എല്ലാവരും അവരെന്ത് ചെയ്തു? ആടിനെ കൊന്ന് ആ രക്തമെടുത്ത് അവരെ കട്ടിലപ്പടികളിലെല്ലാം തേക്കുവാൻ തുടങ്ങി. പതിവ് പോലെ അന്ന് സംഹാരദൂതൻ വന്നു. കട്ടിലപ്പടികളിൽ രക്തം കണ്ട ഒരു വീടുകളിലേക്കും സംഹാരദൂതൻ പ്രവേശിച്ചില്ല. Praise the Lord.
Praise the Lord.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ സംഹാരദൂതനിൽ നിന്ന്, പഴയ നിയമത്തിൽ സംഹാരദൂതനിൽ നിന്ന് അവരെ സംരക്ഷിച്ചത് കുഞ്ഞാടിൻ്റെ രക്തമാണ്.
Hallelujah.
പുതിയ നിയമത്തിൽ ഈ കുഞ്ഞാടിൻ്റെ രക്തം എന്ന് പറയുന്നത് യേശുവാണ്, യേശുവിൻ്റെ രക്തമാണ്. ഈ യേശുവിൻ്റെ രക്തത്താൽ ഇന്ന് നമ്മളെ നശിപ്പിക്കുന്ന, നമ്മളെ കൊല്ലുന്ന, നമ്മളെ തകർത്ത് കളയാൻ നോക്കുന്ന, നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന, പ്രലോഭത്തിലേക്ക് നയിക്കുന്ന അന്ധകാര ദുഷ്ടശക്തികളിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് ഇന്ന് ഈ കാലഘട്ടത്ത് ജയമുണ്ട്. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞേ.
Hallelujah. Hallelujah.
അപ്പോൾ ഇസ്രായേൽ ജനം എന്തു ചെയ്തു? കുഞ്ഞാടിനെ കൊന്നു, രക്തമെടുത്ത് കട്ടിലപ്പടിയിൽ തേച്ചു. അവർ ഒരു പ്രവൃത്തി ചെയ്തു. അവരോടങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അവർ ചെയ്തു. ഇന്നും അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ല, യേശുവേ അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് ദൈവത്തോട് പറയുകയല്ല, യേശുവിനോട് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ വിശ്വാസത്താൽ ഞാൻ ഒരു പ്രവൃത്തി ചെയ്യണം. യേശുവിൻ്റെ രക്തം യേശു കാൽവരിയിൽ നമുക്ക് നൽകി. കാൽവരിയിൽ അവസാനത്തുള്ളി രക്തവും പ്രിയമുള്ളവരെ നമുക്ക് ചിന്തി അവൻ നൽകി.
ആ രക്തം ഈ ഭൂമിയിൽ നൽകിയിട്ടാണ് യേശു പോയത്. ഞാൻ എന്ത് ചെയ്യണം? ആ രക്തം വിശ്വാസത്താൽ എടുത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും സ്ഥലത്തെയും പ്രോപ്പർട്ടിയെയും മുഴുവൻ മുദ്രയിട്ട് പ്രാർത്ഥിക്കുക നമ്മൾ. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എൻ്റെ കുടുംബത്തെ ഞാൻ മുദ്രയിടുന്നു. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഞാൻ കഴുകുന്നു. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എൻ്റെ കുഞ്ഞുങ്ങളെ കഴുകുന്നു. ഞങ്ങളുടെ 4 അതിർത്തികളെയും സ്ഥലങ്ങളെയും ഞാൻ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങളുടെ വാഹനങ്ങളെ മുദ്രയിടുന്നു, കോട്ട കെട്ടുന്നു എന്ന് നിങ്ങളങ്ങോട്ട് പറയണം. ഞാനും നിങ്ങളും അങ്ങനെ കൽപ്പിക്കുമ്പോൾ, വിശ്വാസത്തിൻ്റെ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അതുപോലെ സംഭവിച്ചു പ്രിയമുള്ളവരെ.
Amen.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പൊ യേശുവിൻ്റെ രക്തത്തിൽ നമുക്ക് വിടുതലുണ്ട്, ജയമുണ്ട്, പൈശാചിക ശക്തികളിൽ നിന്ന് സംരക്ഷണമുണ്ട്. ഇത് നാം അപ്ലൈ ചെയ്യണം. ഈ കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ദൈവത്തോട് പറയരുത്. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, സംരക്ഷിക്കണമേ എന്ന് ദൈവത്തോടല്ല പറയേണ്ടത്, യേശുവിനോടല്ല പറയേണ്ടത്. യേശു രക്തം നമുക്ക് നൽകി, ആ രക്തം ഞാൻ എടുത്ത് വിശ്വാസത്താൽ ഉപയോഗിക്കുക. എല്ലാ ദിവസവും, എല്ലാ ദിവസവും പ്രിയമുള്ളവരെ ഞാനിത് ചെയ്യും. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഞാൻ കഴുകുന്നു, എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ കഴുകുന്നു. കുട്ടികൾ 8 പേരെയും അവർ ഓരോരുത്തരെയും പേര് പറഞ്ഞ് Daniel, Joshua, Samuel, Tobit, Jeremiah, Zechariah, Nehemiah, Enoch, ഇവരെ 8 പേരെയും അങ്ങയുടെ രക്തം ഞാൻ തളിക്കുന്നു, അങ്ങയുടെ രക്തത്താൽ ഞാൻ മുദ്രയിടുന്നു, അങ്ങയുടെ രക്തത്താൽ അവരെ ഞാൻ കോട്ട കെട്ടുന്നു. ഞങ്ങളുടെ ഭവനത്തെ, സ്ഥലത്തെ, സ്ഥലത്തിൻ്റെ 4 അതിർത്തിക്ക് ചുറ്റും യേശുവേ അങ്ങയുടെ രക്തത്താൽ ഞാൻ മുദ്രയിട്ട് കോട്ട കെട്ടുകയാണ്, ഞങ്ങളുടെ വാഹനങ്ങളെ മുദ്രയിടുന്നു എന്ന് പറഞ്ഞ് ഏവരുടെ ഈ പ്രാർത്ഥന നടത്തും. ഹല്ലേലൂയ. അതുകൊണ്ട് വലിയൊരു സംരക്ഷണമാണ് എനിക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറഞ്ഞേ hallelujah, hallelujah.
Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പൊ സ്വന്തം സാക്ഷ്യം കൊണ്ടും ജയം നേടി എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്വന്തം സാക്ഷ്യം? സ്വന്തം സാക്ഷ്യം കൊണ്ട് സാത്താൻ്റെ മേൽ ജയം നേടി എന്ന് പറഞ്ഞാൽ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ജയം നൽകിയ, നമുക്ക് വിജയം നൽകിയ അനേകം അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അല്ലേ? ഈ അനുഭവങ്ങൾ നമ്മൾ തിന്മയുടെ മേൽ പിശാചിനോട് പറയണം. കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് വിജയം നൽകിയ എൻ്റെ യേശുവുണ്ട്, ആ യേശു ഇന്നും എനിക്ക് നിൻ്റെ മേൽ ജയം നൽകും. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ, വഴി നടത്തിയ അത്ഭുതത്തിൻ്റെ വഴികളെ, ദൈവം ചെയ്ത പ്രവർത്തികളെ നമ്മൾ ഉറക്കെ സാക്ഷ്യപ്പെടുത്തുന്നതിലൂടെ, ഉറക്കെ പ്രഖ്യാപിക്കുന്നതിലൂടെ സാത്താനെ നമ്മൾ തകർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ദാവീദ് ഈ ഗോലിയാത്തിന്റെ മുൻപിൽ വന്ന് നിൽക്കുക. ഗോലിയാത്ത് തിന്മയുടെ ഒരു പ്രതീകമാണ്. ഇപ്പൊ യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്. മല്ലനായ മല പോലെ വലിപ്പമുള്ള ഇതാ ഗോലിയാത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാവീദ് എന്താ? വെറും ഒരു ബാലനാണ്. അവൻ്റെ കയ്യിൽ ആയുധങ്ങൾ പോലുമില്ല. അവിടെ എല്ലാവരും ഭയന്ന് വിറച്ച് മറ്റുള്ളവരെല്ലാം പട്ടാളക്കാർ നിൽക്കുമ്പോൾ ആർ തട്ടസിച്ചുകൊണ്ട് ഇതാ മല്ലനായ ഗോലിയാത്ത് തൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ദാവീദ് ഒരു കാര്യം പറയുന്നുണ്ട്. എന്നറിയാവോ? സിംഹങ്ങളുടെ മേലും കരടികളുടെ മേലും ജയം നൽകിയ എൻ്റെ ദൈവം. കണ്ട, സിംഹങ്ങളെയും കരടികളെയും അവരെ ജടക്കി പിടിച്ച് അടിച്ച് വലിച്ചു കീറി കൊന്ന ദൈവം നിന്നെയും അവയിലൊന്നുപോലെയാകും നീയും. നിന്നെയും ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഗോലിയാത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ദാവീദ് തൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം അവന് വേണ്ടി ചെയ്ത ആ സാക്ഷ്യം അവൻ ശക്തിയോടെ പ്രഖ്യാപിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ സിംഹങ്ങളെ കൊന്നിട്ടുണ്ട്, കരടികളെ കൊന്നിട്ടുണ്ട്, ദൈവം അവയുടെ മേൽ എനിക്ക് ജയം നൽകിയിട്ടുണ്ട്. ആ തട്ടുകസിച്ച് കടിച്ചു കീറാൻ വരുന്ന സിംഹങ്ങളെ ചെടക്കി പിടിച്ച് വലിച്ചു കീറി ഞാൻ കൊന്നിട്ടുണ്ട്. നീയും അവയിൽ ഒന്നുപോലെയാകും എന്നുള്ള കഴിഞ്ഞ കാലങ്ങളിൽ ജയം നൽകിയ സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ട് അവനെ ഭയപ്പെടുത്തുക ചെയ്യുന്നത്. Praise the Lord.
Praise the Lord.
ഇതുപോലെ പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതത്തിൻ്റെ കാര്യങ്ങൾ, നടത്തിയ കാര്യങ്ങൾ, ഈ സാക്ഷ്യം നമുക്കൊരു ശക്തിയാണ്, ഒരു പവറാണ് നമുക്ക്. ഇത് നമ്മൾ പറയണം, ഇടയ്ക്കിടയ്ക്ക് പറയണം. സാത്താനോട് പറയണം, തിന്മയോട് പറയണം. അപ്പോൾ അതിൻ്റെ മേൽ നമുക്കൊരു ജയം, അതിൻ്റെ മേൽ ജയിക്കാനുള്ള ഒരു ആർജവ ശക്തി നമ്മുടെ മേൽ കടന്നു വരുന്ന അനുഭവം നമുക്കുണ്ടാകും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ ഹല്ലേലൂയ.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അപ്പോൾ ഒന്നാമത്തെ ഒരായുധം എന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തം. രണ്ട്, യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമം അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷ 10-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ തിരുവചനം നോക്കിയേ, വായിക്കാം.
72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന്
72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ
പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പോൾ പിശാചുക്കൾ പോലും നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പോൾ യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ, ഈ ശിഷ്യന്മാർ ആ നാമം ഉപയോഗിച്ചപ്പോൾ പിശാചുക്കൾ പോലും ഭയന്ന് വിറച്ച് ഭയപ്പെട്ട് ഓടിപ്പോകുന്ന അനുഭവമുണ്ടായി. അപ്പോൾ 72 പേരും 12 പേര് കൂടാതെ വേറെയും ഒരു 72 ശിഷ്യന്മാർ യേശുവിനുണ്ടായിരുന്നു. അവർ വന്ന് യേശുവിനോടടുത്ത് സാക്ഷ്യം പറയുക. Praise the Lord. അവർ ചെയ്ത ശുശ്രൂഷകളെല്ലാം ഗുരുവിൻ്റെ അടുക്കൽ വന്ന് പറയുക, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ കൽപ്പിച്ചപ്പോൾ പിശാചുക്കൾ പോലും പുറത്തുപോയി എന്ന് സാക്ഷ്യപ്പെടുത്തുക.
പുറത്തുപോയി.
അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഒരു ശക്തിയുണ്ട്. നമ്മൾ യേശുവേ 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 എന്നൊക്കെ വിളിക്കുമ്പോൾ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം, ആ നാമത്തിൽ ഒരു അതിസ്വാഭാവികമായ ഒരു ശക്തിയുണ്ട്. ഒരു സൂപ്പർ നാച്ചുറൽ പവർ ആ നാമത്തിൽ അടങ്ങിയിട്ടുണ്ട്. ദൈവിക ശക്തി മുഴുവൻ, ദൈവത്വം മുഴുവൻ ആ നാമത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ യേശുവേ എന്ന് പറയുമ്പോൾ ആ യേശു തന്നെ സകല ശക്തിയോടും അധികാരത്തോടും കൂടെ അവിടെ വരികയും അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. Praise the Lord. Hallelujah, hallelujah. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആണ് അവർ കൽപ്പിച്ചത്. അപ്പോൾ എന്ത് സംഭവിച്ചു? അശുദ്ധാത്മാക്കൾ വിട്ടുപോകുന്ന അനുഭവമുണ്ട്.
ആമേൻ.
അശുദ്ധാത്മാക്കൾ വിട്ടുപോകുന്ന. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ 35 വർഷമായി കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുക ഞാൻ. ഇത്രയും വർഷത്തിനിടയിൽ അത്ഭുതം എന്ന് പറയുന്ന വിധത്തിലുള്ള വലിയ വൻ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഡോക്ടർമാരാൽ വൈദ്യശാസ്ത്രത്താൽ അസാധ്യമായത് ദൈവത്തിന് മാത്രമേ, ദൈവം ഇടപെട്ടാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് കരുതുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര അസാധ്യത്തിൻ്റെ മുമ്പിലും യേശുവിൻ്റെ നാമം പറയുമ്പോൾ സാത്താൻ കിടുകിട വിറയ്ക്കും. ഏത് അസാധ്യകരമായ രോഗങ്ങളും വിട്ടുപോകുന്ന അനുഭവമുണ്ടാകും. Praise the Lord.
Praise the Lord.
ഇടിവെട്ട് ഏക്കുന്നത് പോലെയാണ്, ഇടിവെട്ട് ഏക്കുന്നത് പോലെയാണ് യേശുവിൻ്റെ നാമം പറയുന്നിടത്ത് പൈശാചിക ശക്തികൾക്ക് നിൽക്കാൻ പറ്റുകയില്ല. രോഗത്തിൻ്റെ ദുരാത്മാവിന് അവിടെ നിൽക്കാൻ പറ്റുകയില്ല. നമ്മൾ യേശുവിൻ്റെ നാമം അങ്ങോട്ട് പറയുമ്പോൾ വലിയൊരു നമ്മുടെ ദേഹത്തോട്ട് ചങ്കത്തോട്ട് ഒരു 100 കിലോയുടെ കല്ല് വന്ന് വീണാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് യേശുവിൻ്റെ നാമം പറയുമ്പോൾ പിശാചിൻ്റെ ദേഹത്തോട്ട് വലിയൊരു ഭാരം വന്ന് വീഴുന്ന പോലെയാണ്. മനസ്സിലായോ? അവനവിടെ നിൽക്കാൻ പറ്റുകയില്ല, അവന് വിട്ടുപോകും. Praise the Lord. യേശുവായാലൊരു ഒറ്റ വാക്ക് പറഞ്ഞപ്പോൾ, അല്ലേ, ഒറ്റ വാക്ക് പറഞ്ഞ 3000-ലധികം പിശാച് ബാധിച്ച പിശാചുക്കൾ വിട്ടുപോയില്ലേ? പന്നിലേക്ക് പ്രവേശിച്ചു പോയില്ലേ? Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah. ഉച്ചത്തിൽ ഹല്ലേലൂയ. അപ്പൊ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ പറയണം പ്രിയമുള്ളവരെ. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 15-ാം അധ്യായം 16-ാമത്തെ തിരുവചനം ഒന്ന് വായിക്കാം.
നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നൽകും.
എൻ്റെ നാമത്തിൽ പിതാവിനോട് നിങ്ങൾക്ക് നൽകും.
അപ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ ഏത് പ്രാർത്ഥന കഴിയുമ്പോഴും പറഞ്ഞു, യേശുവേ അങ്ങയുടെ നാമത്തിൽ അപ്പാ പിതാവേ ഇതാ പ്രാർത്ഥിക്കുന്നു, പിതാവേ അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് അത്ഭുതം നടക്കും. നമുക്കിന്ന് അറിയാൻ മേല. നമുക്ക് പലപ്പോഴും വിശ്വാസികൾക്ക് നമുക്കറിയാൻ മേല ഇത് ഈ കാര്യം. യേശുവിൻ്റെ നാമം പറയാൻ അറിയാൻ മേല, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ അറിയാൻ മേല. യേശു എന്നെ വ്യക്തമായി പറയുക, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോടൊരു കാര്യം ചോദിച്ചാൽ ദൈവം അത് ചെയ്തു തരും. കണ്ടോ? അപ്പോൾ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാനായിട്ട്, സ്വർഗീയ ഭണ്ഡാരം തുറക്കാനായിട്ടുള്ള ഒരു കീയാണ് യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമം എന്ന കീ ഉപയോഗിച്ചാൽ സ്വർഗത്തിലെ ഭണ്ഡാരം തുറക്കപ്പെടും. ദൈവം അതെല്ലാം എടുത്ത് നമുക്ക് തരും. സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ, സ്വർഗ ഭണ്ഡാരം തുറക്കാൻ, പൈശാചികശക്തിയിൽ ഒഴിക്കാൻ ദൈവം നമുക്ക് നൽകിയൊരു നാമമാണ് യേശു എന്ന നാമം. Praise the Lord. Hallelujah.
Hallelujah.
Police എന്ന് കേട്ടാൽ നമുക്കൊരു ഭയപ്പാടില്ലേ? പോലീസ് എന്ന് കേൾക്കുമ്പോൾ, എൻ്റെ പോലീസ് വണ്ടി എന്ന് കേൾക്കുമ്പോൾ, പോലീസ് അവിടെ വന്നെന്ന് പറയുമ്പോഴോ അവിടെ സാധാരണ ആൾക്കാരെല്ലാം ഒന്ന് ഭയപ്പെടും. കള്ളന്മാർ ഭയപ്പെടും, പോക്രികൾ ഭയപ്പെടും. ഇതുപോലെ യേശു എന്ന നാമം കേൾക്കുമ്പോൾ പിശാചിൻ്റെ സൈന്യം മുഴുവൻ ഭയപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പറയണം. എൻ്റെ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ പറയും, യേശുവേ നിൻ്റെ നാമത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, എൻ്റെ ഭാര്യ, എൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ, എൻ്റെ പ്രോപ്പർട്ടി അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശുശ്രൂഷകൾ അനുഗ്രഹമായി മാറട്ടെ.
ആമേൻ.
വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചങ്ങ് പറയും, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പറയും. വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ആയതിനാൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നിങ്ങൾ പ്രാർത്ഥിച്ചൊന്ന് ശീലിച്ച് നോക്കിക്കേ, ഒന്ന് ശീലിച്ച് നോക്കിയേ. നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി, രോഗത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ, അത്ഭുതം നടക്കട്ടെ എന്ന് പറഞ്ഞേ അത്ഭുതം അവിടെ നടന്നിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, യേശുവിൻ്റെ നാമവും യേശുവിൻ്റെ രക്തവും നമുക്ക് ദൈവം നൽകിയിരിക്കുകയാണ് അത്ഭുതങ്ങൾ ചെയ്യുവാൻ, തിന്മയുടെ മേൽ ജയം നേടുവാൻ, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ, സ്വർഗീയ ഭണ്ഡാരം തുറക്കാൻ ദൈവം നമുക്ക് നൽകിയ അത്ഭുത ആയുധങ്ങളാണ് യേശുവിൻ്റെ രക്തവും യേശുവിൻ്റെ നാമം. ഈ ഒരു അഭിഷേകം നമ്മളിലോട്ട് കടന്നു വരണം. അതിനായി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
എല്ലാ മക്കളും കണ്ണുകളെ അടച്ച് ചൊല്ലിത്തന്ന പ്രാർത്ഥന ഉറക്കെ നേറ്റു പറയാം. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, അങ്ങയുടെ രക്തത്താൽ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങൾ കഴുകപ്പെടട്ടെ, ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, അങ്ങയുടെ രക്തത്താൽ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങൾ കഴുകപ്പെടട്ടെ, ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
അങ്ങയുടെ രക്തത്താൽ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
അങ്ങയുടെ രക്തത്താൽ ഞാൻ വിശുദ്ധീകരിക്കപ്പെടട്ടെ.
അശുദ്ധിയെല്ലാം മാറട്ടെ, വിശുദ്ധി എന്നെ നിറയട്ടെ.
അശുദ്ധിയെല്ലാം മാറട്ടെ, വിശുദ്ധി എന്നിൽ നിറയട്ടെ.
ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ, ഭവനത്തെ, വാഹനങ്ങളെ അങ്ങയുടെ രക്തത്താൽ മുദ്രയിടുന്നു, കോട്ട കെട്ടുന്നു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ, ഭവനത്തെ, വാഹനങ്ങളെ അങ്ങയുടെ രക്തത്താൽ മുദ്രയിടുന്നു, കോട്ട കെട്ടുന്നു.
അങ്ങയുടെ രക്തത്താൽ അന്ധകാര ശക്തിയുടെ മേൽ ജയമുണ്ടാകട്ടെ, ജയമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ.
അങ്ങയുടെ രക്തത്താൽ അന്ധകാര ശക്തിയുടെ മേൽ ജയമുണ്ടാകട്ടെ, ജയമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ.
ഞങ്ങളെ ശല്യം ചെയ്യുന്ന അന്ധകാര ദുഷ്ടശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
ഞങ്ങളെ ശല്യം ചെയ്യുന്ന അന്ധകാര ദുഷ്ടശക്തികൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
പൈശാചികശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ.
പൈശാചിക ശക്തികൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ.
മാറാ രോഗങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
മാറാ രോഗങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
തീരാവ്യാധികൾ, ശാപങ്ങൾ യേശു നാമത്തിൽ, കുടുംബ കലഹങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
തീരാവ്യാധികൾ, ശാപങ്ങൾ യേശു നാമത്തിൽ, കുടുംബ കലഹങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
ദൈവ കൃപ ഇറങ്ങട്ടെ, അഭിഷേകം ഇറങ്ങട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ.
ദൈവകൃപ ഇറങ്ങട്ടെ, അഭിഷേകം ഇറങ്ങട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇരു കരങ്ങൾ ഉയർത്തി ശക്തമായിട്ടൊന്ന് ഉറക്കെ എല്ലാ മക്കളും സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
എല്ലാ കുടുംബങ്ങളുടെ മേലും അഭിഷേകം ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
യേശുവിന്റെ രക്തത്താൽ ഇപ്പോൾ തന്നെ ഇവരുടെ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
എല്ലാ അന്ധകാര ശക്തികൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിന് hallelujah, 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 hallelujah.
മാറാ രോഗങ്ങൾ മാറട്ടെ, കുടുംബ കലഹങ്ങൾ മാറട്ടെ, ഭിന്നതകൾ മാറട്ടെ, ഐക്യത്താൽ നിറയട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
എല്ലാ അന്ധകാര ശക്തിയുടെ മേലും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവിന്റെ രക്തത്താൽ ഈ ശബ്ദം കേൾക്കുന്ന പതിനായിരങ്ങളിലേക്ക് സൗഖ്യം വിട്ടതിലൊഴുകട്ടെ.
യേശുവേ ആമേൻ, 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 ആമേൻ.
എല്ലാവരുടെ കുടുംബങ്ങള്, ഓ മക്കള്, തലമുറകള്, മാതാപിതാക്കള് യേശുവിന്റെ രക്തത്താൽ സംരക്ഷിക്കപ്പെടട്ടെ, ഓ വിശുദ്ധീകരിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
നന്ദി കർത്താവേ, പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. എല്ലാവരും നീ അനുഗ്രഹിച്ചതിനായ സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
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 God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.